പുതുപ്പാടിയിൽ നിന്നും തട്ടിക്കൊണ്ടുപോയി തടങ്കലിലായിരുന്ന മൂന്ന് ദിവസം പ്രതികൾ തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിക്കാരനായ ചെറുവറ്റ സ്വദേശി അർഷാദ് കേരള വിഷൻ ന്യൂസിനോട് വെളിപ്പെടുത്തി. തന്നെ രക്ഷപ്പെടുത്താൻ സഹായിച്ചത് റിസോർട്ട് ജീവനക്കാരനാണ്. തന്റെ കാർ അപകടത്തിൽപ്പെടുത്തിയാണ് പ്രതികൾ തട്ടിക്കൊണ്ടുപോയതെന്നും അർഷാദ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോഴും തിരികെ എത്തിച്ചപ്പോഴുമായിരുന്നു അർഷാദ് കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്.
പോലീസ് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുമ്പോഴായിരുന്നു അർഷാദ് കേരള വിഷൻ ന്യൂസിനോട് ആദ്യമായി പ്രതികരിച്ചത്. തട്ടിക്കൊണ്ടുപോകലിന് ശേഷം ഒരു മാധ്യമത്തോടുള്ള അർഷാദിന്റെ ആദ്യ പ്രതികരണവും ഇതായിരുന്നു.
ആ, അത്യാവശ്യം നല്ലോണം ഉപദ്രവിച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ? മൂന്ന് ദിവസം അവിടെ റിസോർട്ടിൽ വെച്ച് അടിക്കായിരുന്നോ?
റിസോർട്ടിൽ വെച്ചിട്ട് അടിക്കുകയായിരുന്നു. രണ്ട് റിസോർട്ടിൽ വെച്ചിട്ടായിരുന്നു.
അതല്ലേ? പിന്നെ അവര് എങ്ങനെ വിട്ടയച്ചത് എങ്ങനെയാ?
അവർ ബൈക്കിലാണ് എന്നെ വൈ വൈത്തിരി ബസ് സ്റ്റോപ്പിൽ ഇറക്കി വിട്ടായിരുന്നു.
അതല്ലേ? തടങ്കലിൽ നിന്നും രക്ഷപ്പെടുത്താൻ സഹായിച്ചത് റിസോർട്ടിലെ ജീവനക്കാരനാണെന്നും ഭാര്യ വീട്ടിലേക്ക് വരുന്ന വഴിയിൽ പ്രതികൾ തന്റെ വാഹനം അപകടപ്പെടുത്തിയാണ് I twenty കാറിൽ തട്ടിക്കൊണ്ടുപോയതെന്നും കോടതിയിൽ നിന്നും തിരിച്ചെത്തിയ അർഷാദ് വ്യക്തമാക്കി.
അതിന് ഞാൻ എൻ്റെ വൈഫ് ഹൗസിലേക്ക് വന്ന് വരുന്ന വഴിക്ക് ഒരു മൂന്ന് വാഹനങ്ങളിലായിട്ട് എൻ്റെ വണ്ടിക്ക് കുറുകെ ഇടുകയും എൻ്റെ വാഹനവും അവർ അപകടത്തിൽപ്പെടുത്തുകയും അവരൊരു I twenty കാറിൽ എന്നെ തട്ടിക്കൊണ്ട് പോവുകയാണ് ചെയ്തത്.
അവര് പിന്നെ എത്ര പേരുണ്ടായിരുന്നു?
അവരൊരു പത്ത് പതിനൊന്ന് പേരോളം ഉണ്ടായിരുന്നു.
അവര് പിന്നീട് നേരെ വയനാട്ടിലെ റിസോർട്ടിലേക്ക് കൊണ്ടുപോയി.
റിസോർട്ടിലേക്കാണ് അവർ കൊണ്ടുപോയത്. ഒരു മൂന്ന് ദിവസത്തോളം വയനാട് റിസോർട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ അവിടെ അവിടെയുള്ളൊരു സ്റ്റാഫാണ് എന്നെ അവിടുന്ന് കഴിച്ചിലാക്കി ഇന്നലെ വൈകിട്ട് കഴിച്ചിലാക്കി പോകുന്നത്.
അവര് മർദ്ദിച്ചു അല്ലേ?
അതെ, അത്യാവശ്യം തിരക്കുള്ള വർദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
ക്രൂരമായി തന്നെ മർദ്ദിച്ചു.
അതെ അതെ അതെ.
എത്ര ലക്ഷം രൂപയാണ് ചോദിച്ചത്?
അവർ പത്ത് ലക്ഷം രൂപയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
വീട്ടുകാരെ വിളിക്കാൻ അവര് നിർബന്ധിച്ചു.
അതെ അതെ, അതിൻ്റെ ഫോണിൽ നിന്നാണ് അവർ വീട്ടുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നത്.
തന്റെ ഫോണിൽ നിന്ന് വിളിച്ചാണ് പ്രതികൾ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തിയത്. പത്ത് ലക്ഷം രൂപയാണ് മോചനദ്രവ്യം ആവശ്യപ്പെട്ടത്. പത്തിലധികം പേർ തട്ടിക്കൊണ്ടുപോയ സംഘത്തിൽ ഉണ്ടായിരുന്നുവെന്നും അർഷാദ് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു. റിസോർട്ടിൽ വെച്ച് മർദ്ദിച്ചു, ക്രൂരമായി മർദ്ദിച്ചു, പിന്നീട് ബൈക്കിൽ കൊണ്ടുവിട്ടു എന്നുള്ളതാണ്. പത്തിലധികം സംഘമുണ്ടെന്നാണ് കേരള വിഷൻ ന്യൂസിനോട് അർഷാദ് പ്രതികരിച്ചത്. Camera person Rahul Riyas K M R, Kerala Vision News.